ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇവിടെ ബാംഗ്ലൂർ ഭയങ്കര മഴയൊക്കെയാണ്. അപ്പം ഞാൻ ഓർത്ത് എന്തെങ്കിലും ഒന്ന് സ്വീറ്റായിട്ട് ഇന്നങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. ഇപ്പോൾ കുറേ മുതിര ഇരിപ്പുണ്ടായിരുന്നു. മുതിര അറിയാലോ, നമ്മുടെ നാട്ടിലെ മുതിര. ഇവിടെ ഇതിന് ഉള്ളിക്കാളെന്ന് പറയും, തമിഴിലെ കൊല്ലു എന്ന് പറയും. കൊല്ല് അത് രസം വെക്കാൻ, നമ്മൾ വേവിച്ച് തോരൻ മാതിരി വെക്കാൻ നല്ല ഒരിതാണ്. അപ്പം ഇന്ന് ഇത് വെച്ചൊരു ലഡു ഉണ്ടാക്കാമെന്ന് കരുതിയാണ് ഞാൻ. ഉരുണ്ട. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ലഡു എടുത്തിട്ടുണ്ട്. ഇത് വലിയ കപ്പാണ്. ഒരു കപ്പ് മുതിര എടുത്ത്, ലഡു അല്ല മുതിര എടുത്തിട്ടുണ്ട്. നമുക്കിതിന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. എല്ലാവരും മഴയൊക്കെ ആകുമ്പോൾ കാരമായിട്ട് തിന്നാൻ, സ്പൈസി ആയിട്ട് തിന്നാനാണ് തോന്നുന്നത്. സ്പൈസി ഇന്നലെ ഉണ്ടാക്കി, അപ്പം ഇന്നൊന്ന് സ്വീറ്റ് ആകാമല്ലോ എന്ന് കരുതി. അപ്പം മുതിര ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമുക്കതൊന്ന് വറുത്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് അലുമിനിയത്തിൻ്റെ ചീനിച്ചട്ടിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ചൂടായി കിട്ടുന്നതുകൊണ്ടാണ് കേട്ടോ. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്. അങ്ങനെ നമ്മുടെ കൊല്ലെല്ലാം ഇവിടെ, നമ്മുടെ മുതിരയെല്ലാം ഇവിടെ നന്നായിട്ട് ചൂടായി മൂത്ത് വരുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനകത്ത് കല്ലും മണ്ണും ഒക്കെ കാണും. അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മളിത് വറുത്ത് പൊടിക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ മണ്ണ് കടിക്കും. ഇതിപ്പം ഞങ്ങൾ ക്ലീൻ ചെയ്ത് ഒരിടത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. എന്നാലും നമ്മളൊന്നും കൂടി ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പോൾ ഒരുമാതിരി പൊട്ടൽ പോലെ, നമ്മുടെ അരി വറുത്ത് പൊടു പൊട്ടുന്ന പോലെ ഇങ്ങനെ സൗണ്ടൊക്കെ വരും. നന്നായിട്ട് ചുമക്കണം ഇതൊന്ന്. ഇപ്പം നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഒരു ആറേഴ് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ അതിനകത്ത് കിടന്ന് നന്നായി മൂത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ ആ തോലെല്ലാം അങ്ങ് അതിൻ്റെ കൂടെ അങ്ങ് നൈസായിക്കോളും. ഇപ്പം നമ്മുടെ മുതിരയെല്ലാം ഇവിടെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. ഇത് നമുക്ക് കട്ടൻ കാപ്പിയൊക്കെ അനത്തിയിട്ട് അതിൻ്റെ കൂടെ ഇത് തന്നെ അങ്ങനെ തണുത്തങ്ങോട്ട് തിന്നാൻ തന്നെ നല്ലൊരു സുഖമാണ്. കറുമുറ കറുമുറാന്ന് കപ്പലണ്ടി പൊടിച്ച് തിന്നുന്ന പോലെ തിന്നാം. ഇപ്പം കണ്ടോ, മൂത്തപ്പോൾ ആ സൗണ്ട് വരുന്നത് കേട്ടോ, പട പട പടാന്നുള്ള സൗണ്ട്. അപ്പം നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാം. അതവിടെ തണുക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനിയും കുറച്ച് ബദാമും കൂടി ഇതിനകത്തോട്ടൊന്ന് ചൂടാക്കി ഇതാ. അത് ഇത് ഓപ്ഷണലാണ്, നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇപ്പം ഞാനിവിടെ ഉള്ളത് കൊണ്ട് ഞാനങ്ങ് ചേർത്തെന്നേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം.
ഇവിടെ ബദാമെല്ലാം ഇവിടെ ചൂടായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമുക്ക് ആവശ്യമായത് തേങ്ങയാണ്, ചിരകിയ തേങ്ങ. അതും ആ കപ്പിൽ തന്നെ ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്നും വറുക്കുകയൊന്നും വേണ്ട, ആ വെള്ളമയം മാത്രം ലൈറ്റായിട്ടൊന്ന് മാറിക്കിട്ടിയാൽ മതി. അപ്പം നമുക്ക് കുറച്ച് ദിവസം ഇത് വെച്ചിരുന്നാൽ കൂടെ കേടാകത്തില്ല. അതുകൊണ്ടാണ് വെള്ളമയം ഉണ്ടെങ്കിൽ ഒരുമാതിരി പൂപ്പൽ പിടിക്കും. അങ്ങനെ തേങ്ങയുടെ വെള്ളമയമെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയും. അങ്ങനെ വറുത്ത മുതിരയെല്ലാം ഞാൻ ഈ മിക്സി ജാറിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് നൈസായിട്ടൊന്നും പൊടിയേണ്ട ആവശ്യമില്ല. ഇതൊന്ന് പൊടിച്ചെടുക്കാം. മുതിര ഇവിടെ പൊടിഞ്ഞെടുത്തിട്ടുണ്ട്. മുതിരയുടെ കൂടെ തന്നെ ഞാൻ ആ ബദാം വറുത്തതും ഇട്ടിട്ടുണ്ടായിരുന്നു, അതും പൊടിച്ചെടുത്തിട്ടുണ്ട് ഇതിനകത്തോട്ട്. നമുക്കിനി ഇതിനകത്തോട്ട് തന്നെ തേങ്ങായും മധുരത്തിനാവശ്യമായ വെല്ലം അതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വെല്ലം വേണമെങ്കിൽ നമുക്ക് പാവ് കാച്ചി അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇല്ല നമുക്ക് ഇതിനകത്തിട്ട് പൊടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആദ്യം ഒരു ചുറ്റി വിട്ടിട്ട് പിന്നെ നമുക്ക് വെല്ലം ചേർക്കാം. ഇതിനാവശ്യമായ മധുരം ചേർത്ത് കൊടുക്കാം. പൊടിച്ച വെല്ലം അത് അവരവരുടെ ആവശ്യത്തിന് ചേർക്കാം. മധുരം എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. ഇതെടുത്ത് നമുക്കൊന്ന് ഒരു കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കാം.
ഗോദ്രേജ് എയർ പ്ലഗ് ഇത് தொடர்ந்து வாசனையை பரப்பும். இது ஸ்விட்ச் ஆன்.
ഈ ഉണ്ട പിടിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതെല്ലാം നമുക്കിതുപോലെ ഉണ്ട പിടിച്ചെടുക്കാം. നമ്മുടെ മുതിര കൊണ്ടുള്ള ലഡു എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.